ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണന്റെ ജന്മദിവസത്തിന്റെ അനുസ്മരണമാണ് ജന്മാഷ്ടമി. നാടെങ്ങും കണ്ണന്മാരും ഗോപികമാരുമൊക്കെ നിറഞ്ഞാടുന്ന ദിനം. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി കൊണ്ടാടുന്നത്. ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ഭക്തിസാന്ദ്രമായ ശോഭയാത്രകൾ നടന്നു. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണന്റെ ജന്മദിവസത്തിന്റെ അനുസ്മരണമാണ് ജന്മാഷ്ടമി. കേരളത്തിൽ ശ്രീകൃഷ്ണ ജയന്തി എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീകൃഷ്ണ ജയന്തി എന്നാൽ ആഘോഷങ്ങളുടെ ദിനമാണ്. നാടെങ്ങും കണ്ണന്മാരും ഗോപികമാരുമൊക്കെ നിറഞ്ഞാടുന്ന ദിനം. ചിങ്ങമാസത്തിൽ രോഹിണി നക്ഷത്രവും അഷ്ടമിയും ഒരുമിച്ച് വരുന്ന ദിനമാണ് ശ്രീകൃഷ്ണ ജയന്തിയായി നാം കൊണ്ടാടുന്നത്. ഗോകുലാഷ്ടമി, ശ്രീകൃഷ്ണ ജയന്തി, കൃഷ്ണാഷ്ടമി, കൃഷ്ണ ജന്മാഷ്ടമി എന്നിങ്ങനെയും ഈ ആഘോഷം അറിയപ്പെടുന്നു. പൊതുവെ അഷ്ടമി രോഹിണി എന്ന പേരിലും ഇത് അറിയപ്പെടാറുണ്ട്. ഉണ്ണിക്കണ്ണൻ വെണ്ണ കട്ടു തിന്നുന്ന രംഗം അനുകരിക്കുന്ന കുരുന്നുകളും യശോദമാരെ പോലെ അണിഞ്ഞൊരുങ്ങുന്ന അമ്മമാരെയും ഗോപികമാരെയും ഒക്കെ തെരുവോരങ്ങളിൽ നമുക്ക് കാണാം. അഷ്ടമി രോഹിണി ദിനത്തിൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ വിവിധയിടങ്ങളിൽ ശോഭയാത്രകൾ നടന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കി ഭക്തി സാന്ദ്രമായിട്ടാണ് ഇത്തവണത്തെ ശോഭായാത്രകൾ നടന്നത്. Adimaly ബാലഗോകുലത്തിന്റെയും വിവിധ ഹൈന്ദവ സാംസ്കാരിക സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനാഘോഷം സംഘടിപ്പിച്ചു. രാധാകൃഷ്ണ വേഷങ്ങളുടെയും നാമജപത്തിന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ നടന്ന ശോഭയാത്ര ഏറെ വർണ്ണാഭമായി.
സുന്ദര നീലശ്യാമ മോഹന മായ മുരളീധര മാധവ ഓ ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്.
രാവിലെ പത്തു മണിക്ക് Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭയാത്ര Adimaly ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള ഘോഷയാത്രയും മുനിത്തണ്ട് പുതിയകാവ് ശ്രീ ഭഗവതി നാഗരാജ ക്ഷേത്രത്തിൽ നിന്നുള്ള ശോഭയാത്രയുമായി സംഗമിച്ച് Adimaly ടൗൺ ചുറ്റി Adimaly ശാന്തഗിരി ശ്രീ മഹേശ്വര ക്ഷേത്രത്തിൽ സമാപിച്ചു. ശോഭയാത്രയിൽ നടന്ന ഉറിയടിയും ഗോപികമാരുടെയും കണ്ണന്മാരുടെയും നൃത്തവും ഏറെ ശ്രദ്ധേയമായി. ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നതിനു ശേഷം പ്രസാദ വിതരണവും നടന്നു. ആഘോഷ് പ്രമുഖ് അനിൽ പി ആർ, രക്ഷാധികാരികളായ Mohan Edappattu, Gopi Cherukunnel, president Peethambaran E S, general secretary Ravikumar K R, treasurer Shaiju T V, publicity convener Omanakuttan എന്നിവർ നേതൃത്വം നൽകി. ആയിരം ഏക്കർ ശിവജി ബാലഗോകുലത്തിന്റെയും സനാതനധർമ്മ പാഠശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഇത്തവണ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം സംഘടിപ്പിച്ചത്.
രാവിലെ ഒമ്പത് മുപ്പതിന് ക്ഷേത്രം മൈതാനത്ത് നിന്നും വാദ്യഘോഷങ്ങളുടെയും നാമജപത്തിന്റെയും ഉണ്ണിക്കണ്ണന്മാരുടെയും രാധാ രുക്മിണി ഗോപികമാരുടെയും അകമ്പടിയോടെ പുറപ്പെട്ട ശോഭയാത്ര ഏറെ വർണ്ണാഭമായി. ശോഭയാത്ര കൂമ്പമ്പാറ കവലയിലുള്ള മഹാദേവ ക്ഷേത്ര സന്നിധിയിലെത്തി തിരിച്ച് ശ്രീ കൈവല്യാനന്ദപുരം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര പ്രദക്ഷിണം കഴിഞ്ഞ് കല്ലമ്പലം ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് ഉറിയടിയും തൃക്കൈവെണ്ണ അന്നദാനവും നടന്നു. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ K K Parameswaran Nair, P N Sudarsanan, N P Aji, Sreejith, P K Vinu, Aneesh K S എന്നിവർ നേതൃത്വം നൽകി. നിരവധി ഭക്തർ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ പങ്കെടുത്തു. News bureau, Adimaly.